നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഏകദേശം ഒരു ആരോഗ്യസ്ഥിതി, ഹാർട്ടിൻ്റെ കപ്പാസിറ്റി അറിയാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള 7 ടെക്നിക്കുകളാണ്. ഈ ടെക്നിക്കുകൾ നമുക്ക് സ്വയം ചെയ്യാം. നമ്മുടെ വേണ്ടപ്പെട്ടവരെ കൊണ്ടും ഇതൊന്ന് ചെയ്യിക്കുന്നത് നന്നായിരിക്കും. അതിനായിട്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിലൊന്നാമത്തെ കാര്യം റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് ആണ്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മുടെ പൾസ്, നമ്മുടെ ഹൃദയമിടിപ്പിൻ്റെ എണ്ണം എടുക്കുക. ഒരു മിനിറ്റ് കൗണ്ട് ചെയ്യുക. ഈ ഹൃദയമിടിപ്പിൻ്റെ എണ്ണം ഒരു 60-ൻ്റെ 70-ൻ്റെ ഒക്കെ ഇടയിലാണ് എന്ന് വെച്ചാൽ കുറവാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പൊതുവെയുള്ള ആരോഗ്യം നന്നായിരിക്കും. പക്ഷേ നിങ്ങളിൽ ആരെങ്കിലും രാവിലെ എണീറ്റ ഉടനെ നിങ്ങളുടെ പൾസ് എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാളെ തന്നെ ചെയ്യാം. രണ്ടാമത്തെ കാര്യം ഹാർട്ട് റേറ്റ് റിക്കവറി ടൈമാണ്. നമ്മളൊരു വ്യക്തി കുറച്ച് നേരം എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടും. എന്നിട്ട് എക്സർസൈസിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക. എന്നിട്ട് നമ്മുടെ പൾസ് നോക്കുക. ആ പൾസ് നമ്മുടെ മുമ്പുണ്ടായിരുന്ന റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റിലേക്ക് എത്തിപ്പെടാൻ, എന്ന് വെച്ചാൽ ഒരു 60ഓ 70ഓ ഹാർട്ട് റേറ്റിലേക്ക് എത്തിപ്പെടാൻ എത്ര സമയമെടുക്കും നോക്കുക. നോർമൽ ഒരു വ്യക്തിക്ക് സാധാരണഗതിയിൽ 1-2 മിനിറ്റിനകത്ത് തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് പഴയ നിലയിലേക്ക് എത്തും. എന്നാൽ ഹൃദയത്തിന് അസുഖമുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ പലപ്പോഴും ഇത് കുറേ മിനിറ്റുകൾ നീണ്ടു നിൽക്കും. 5 മിനിറ്റിനപ്പുറത്തേക്ക് ഈ റിക്കവറി ടൈം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിന്റെ ആരോഗ്യക്കുറവിന്റെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തേത് 6 മിനിറ്റ് വാക്ക് ടെസ്റ്റ് എന്ന് പറയും. നമ്മൾക്ക് 6 മിനിറ്റിനകത്ത് ഏകദേശം 500 മീറ്ററിനപ്പുറത്തേക്ക് നടന്നെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ നടക്കുന്ന സമയത്ത് കാര്യപ്പെട്ട കിതപ്പോ നെഞ്ചുവേദനയൊന്നും ഇല്ല എന്നാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സേഫാണ്. മുമ്പ് കഴിഞ്ഞ വർഷം നമ്മൾ 6 മിനിറ്റ് നടന്നപ്പോൾ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല, ഈ വർഷം പുതിയ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തത് സ്ലീപ്പ് ക്വാളിറ്റിയാണ്. നമ്മളിൽ ഏതൊരു വ്യക്തിക്കും ദിവസം 6-7 മണിക്കൂർ നല്ല ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഹൃദയാരോഗ്യം കുറയുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. അഞ്ചാമത്തേത് സ്റ്റെയർ ടെസ്റ്റാണ്. 2ഓ 3ഓ നിലയുള്ള ഒരു ബിൽഡിങ് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒറ്റയടിക്ക് കയറി പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ കപ്പാസിറ്റിയും ഫങ്ഷനും സേഫായിരിക്കാനാണ് സാധ്യത. ആറാമത്തേത് നമ്മുടെ എനർജി ലെവലിൻ്റെ ഒരു ട്രാക്കിംഗ് ആണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് കിതപ്പോ ക്ഷീണമോ തളർച്ചയോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ ആരോഗ്യം തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോഴോ ഉള്ള നമ്മുടെ കപ്പാസിറ്റി നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏഴാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്, ലിസൺ ടു your body. ശരീരം നമ്മളോട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ഹൃദയത്തിൻ്റെ അസുഖങ്ങളെക്കുറിച്ചും ഒരുപാട് വാണിംഗ് നമുക്ക് തരാറുണ്ട്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. ആയാസപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് കിതപ്പ് വരിക, നെഞ്ചിടിപ്പ് വരിക, നെഞ്ചുവേദന വരിക, തളർച്ച തോന്നുക, ഇതെല്ലാം ശരീരവും ഹൃദയവും നമ്മളോട് പറഞ്ഞു തരികയാണ് ഹൃദയത്തിന് കുഴപ്പമുണ്ടെന്ന്. അങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിക്കേണ്ടത് നിർബന്ധമാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ മെത്തേഡുകളും ഫ്രീ ആണ്, ഈസിയാണ്, നമുക്ക് എല്ലാവർക്കും സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ കൺട്രോൾ നിങ്ങൾ ഏറ്റെടുക്കുക.